أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقالوا لجلودهم لم شهدتم علينا قالوا أنطقنا الله الذي أنطق كل شيء وهو خلقكم وهو خلقكم أول مرة وإليه ترجعون. وما كنتم تستترون أن يشهد عليكم سمعكم ولا أبصاركم ولا أبصاركم ولا جلودكم ولكن ظننتم أن الله لا يعلم كثيرا لا يعلم كثيرا مما تعملون. وذلكم ظنكم الذي ظننتم بربكم أرداكم فأصبحتم من الخاسرين. السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. نصلي ونسلم على أشرف الأنبياء والمرسلين، أما بعد، الفائزين برضا الله. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കഴിവിന്റെ പരമാവധി കാത്തുസൂക്ഷിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഏവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്ത് ഫുസ്സിലത്തിലെ ഇരുപത് ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. ഭൗതികമായ ജീവിതത്തിൽ അള്ളാഹുവിനെ മറന്ന് തൗഹീദില്ലാത്തവരായി ജീവിച്ചാൽ മുൻഗാമികളാകുന്ന ആളുകൾക്ക് ആദ് സമൂഹത്തിനുമൊക്കെ വിവിധങ്ങളായ ശിക്ഷകൾ അള്ളാഹു നൽകിയിട്ടുണ്ടെന്നും ആ ശിക്ഷകൾക്ക് പുറമെ പരലോകത്ത് വെച്ച് ശക്തമായ ശിക്ഷ ആസ്വദിക്കേണ്ടി വരും എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തി. അതിൻ്റെ ചില രംഗങ്ങളാണ് പത്തൊമ്പത് ഇരുപത് ആയത്തുകളിൽ അള്ളാഹു പറഞ്ഞത്. ഓരോ സംഘത്തെയും മറ്റു സംഘവുമായി കൂടിച്ചേരാൻ കഴിയാത്ത വിധം കൂട്ടം തെറ്റി വിട്ടുപോകാത്ത രീതിയിൽ അള്ളാഹു തആല ശത്രുക്കളെ നരകത്തിൽ ഒരുമിച്ച് കൂട്ടും, അവരെ കൃത്യമായ നിയന്ത്രണത്തിലായിരിക്കും അവരൊക്കെ ഉണ്ടാവുക എന്നും, ആ നരകത്തിന്റെ അടുക്കൽ എത്തിക്കഴിഞ്ഞാൽ ആ മനുഷ്യരുടെ കേൾവികളും അവരുടെ കണ്ണും അവരുടെ കാതും അവരുടെ തൊലികളുമെല്ലാം ദുന്യാവിൽ വെച്ചുകൊണ്ട് ചെയ്ത കാര്യങ്ങൾക്ക് അവർ സാക്ഷി പറയും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയത്, ഗൗരവത്തോടെ നമ്മെ ഉണർത്തിയിട്ടുള്ളത്. എങ്ങനെയാണ് അവയവങ്ങൾ സാക്ഷി പറയുക എന്നത് തിട്ടപ്പെടുത്തി പറയാൻ നമുക്ക് സാധ്യമല്ല. എങ്ങനെയാണ് ഈ ചെവിയും നാവും അതുപോലെ തൊലികളുമൊക്കെ അള്ളാഹുവിനോട് സാക്ഷി പറയുക? അതിൻ്റെ കൃത്യമായ ഒരു രൂപം നമുക്ക് തിട്ടപ്പെടുത്താൻ സാധ്യമല്ലെങ്കിലും ഏതോ ഒരു തരത്തിലുള്ള സംസാരമാണ് അത് എന്ന് ഇനിയുള്ള ആയത്തുകളിൽ നിന്ന് വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്നതാണ്. പരലോകത്ത് വെച്ച് അള്ളാഹുവുമായി നേരിട്ട് നടത്തുന്ന കോടതിയിലെ ആ വർത്തമാനം, ആ വർത്തമാനത്തെ ദുനിയാവിലെ വർത്തമാനങ്ങളുമായി താരതമ്യം ചെയ്യാൻ നമുക്ക് പാടില്ലാത്തതാണ്. അത് ചെയ്താൽ നമ്മൾ യഥാർത്ഥമായ വിശ്വാസത്തിൽ നിന്ന് പുറത്തു കടക്കും. പരലോകവുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും ദുനിയാവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നാം ഊഹിച്ചെടുക്കരുത്, അതുപോലെയാണ് എന്ന് കരുതരുത്. ഏതായിരുന്നാലും അള്ളാഹു തആല കൃത്യമായി പറഞ്ഞതാണ്, അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളുടെ കാതുകളും കണ്ണുകളും തൊലികളുമെല്ലാം അവിടെ സാക്ഷി പറയുമെന്ന്. ഇരുപത്തൊന്നാമത്തെ ആയത്തിലും അള്ളാഹു തആല അതിൻ്റെ തുടർ ബാക്കിയാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്. വഖാലൂ ലിജുലൂദിഹിം ലിമ ശഹിദ്തും അലൈനാ ഖാലൂ അൻതഖനല്ലാഹു അല്ലദീ അല്ലാഹു അല്ലദീ അൻതഖ കുല്ല ശൈഇൻ വഹുവ ഖലഖകും അവ്വല മറ അവ്വല മറത്തിൻ വഇലൈഹി തുർജഊൻ. വഖാലു, അവർ പറയും, അവർ ചോദിക്കും, ലിജുലൂദിഹിം, അവരുടെ തൊലികളോട്. ഈ തൊലികളും കണ്ണും കാതുമൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ സാക്ഷി നിൽക്കുമ്പോൾ, ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ദുനിയാവിൽ നിന്ന് കൃത്യമായ സാക്ഷി നിൽക്കുമ്പോൾ അവർ തങ്ങളുടെ തൊലികളോട് ചോദിക്കുകയാണ്, പറയുകയാണ്. എന്താ ചോദിക്കുന്നത്? ലിമ ഷഹിത്തും, ലിമ ഷഹിത്തും, ലിമ എന്തിനു വേണ്ടിയാണ്, ഷഹിത്തും നിങ്ങൾ സാക്ഷി നിന്നത്, അലൈനാ നമുക്കെതിരെ, നമുക്കെതിരെ എന്തിനാണ് നിങ്ങൾ സാക്ഷി പറഞ്ഞത് എന്ന് തൊലികളോട് അവർ ചോദിക്കും. ആ സമയത്ത് തൊലികളുടെ മറുപടി ഖാലൂ, അവർ പറയും, അൻത്വഖനല്ലാഹ്, അള്ളാഹുവാണ് ഞങ്ങളെ സംസാരിപ്പിച്ചത്, അള്ളാഹുവാണ് ഞങ്ങളെ സംസാരിപ്പിച്ചത്. എങ്ങനത്തെ അള്ളാഹുവാണ്? അൻത്വഖ സംസാരിപ്പിച്ചു, അൻത്വഖന ഞങ്ങളെ സംസാരിപ്പിച്ചു അള്ളാഹു, അള്ളാഹു സംസാരിപ്പിച്ചു. എങ്ങനത്തെ അള്ളാഹുവാണ്? അല്ലദീ അൻത്വഖ ശൈഅ, എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ച, എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ചതാരാണ്? മനുഷ്യരെ സംസാരിപ്പിച്ചത്. മറ്റു മറ്റു പല ജീവികളെയും അവരുടേതായ ഭാഷയിലുള്ള സംസാരങ്ങൾ അവർക്കുണ്ട്. അതെല്ലാം നടത്തിയത് അള്ളാഹുവാണ്. ആ അള്ളാഹു തന്നെയാണ് ഞങ്ങളെയും സംസാരിപ്പിച്ചത് എന്ന് തൊലികൾ മറുപടി പറയും. മാത്രമല്ല, വഹുവ, ആ അള്ളാഹുവാണ് ഖലഖക്കും നിങ്ങളെ സൃഷ്ടിച്ചത്, അവ്വല മറ, ആദ്യ പ്രാവശ്യം ഇല്ലായ്മകളിൽ നിന്ന് നിങ്ങളെ പടച്ചത് ആ അള്ളാഹുവാണ്. ആ അള്ളാഹുവാണ് ഞങ്ങളെ സംസാരിപ്പിച്ചത്. വ ഇലൈഹി, ആ അള്ളാഹുവിലേക്ക് തന്നെ തുർജഉ, നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യുന്നു എന്ന് ആ തൊലികൾ, കുറ്റവാളികളാകുന്ന ആളുകൾ ആളുകളോട് മഹ്ശറയിൽ വെച്ചുകൊണ്ട് സ്വന്തം തൊലികൾ സംസാരിക്കും എന്ന് ആണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. തുടർന്ന് വീണ്ടും പറയുന്നു, വമാ കുൻതും തസ്തതിറൂന അൻ യശ്ഹദ അലൈക്കും സംഉകും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും വലാ ജുലൂദുക്കും വലാകിൻ ളനൻതും അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ. വമാ കുൻതും, കുൻതും നിങ്ങളായി, മാ കുൻതും നിങ്ങളായിരുന്നില്ല, തസ്തതിറൂന നിങ്ങൾ മറഞ്ഞു നിൽക്കുന്നവരായിരുന്നില്ല, അയ്യഷ്ഹദ സാക്ഷി നിൽക്കുന്നതിന്, അലൈക്കും നിങ്ങളുടെ മേൽ, അയ്യഷ്ഹദ അലൈക്കും നിങ്ങളുടെ മേൽ സാക്ഷി നിൽക്കുന്നതിന്, തസ്തതിറൂന നിങ്ങൾ മറഞ്ഞു നിൽക്കുന്നവരായിരുന്നില്ല. കൃത്യമായി നിങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു, പ്രവാചകന്മാർ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ അള്ളാഹുവിൻ്റെ വാചകം, അള്ളാഹുവിൻ്റെ കലാം ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിച്ചാൽ നിങ്ങളുടെ കാതും നിങ്ങളുടെ കേൾവിയും നിങ്ങളുടെ കണ്ണും നിങ്ങളുടെ തൊലികളുമെല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ സാക്ഷി നിൽക്കും എന്ന വിവരം കൃത്യമായി നിങ്ങൾക്ക് ലഭ്യമായിരുന്നു. അയ്യഷ്ഹദ അലൈക്കും നിങ്ങളുടെ മേൽ മറഞ്ഞു നിൽക്കുന്നവരായിരുന്നില്ല, നിങ്ങളുടെ മേൽ മറഞ്ഞു നിൽക്കുന്നവരായിരുന്നില്ല. അയ്യഷ്ഹദ നിങ്ങൾ സാക്ഷി നിൽക്കുന്നത് എന്ത്? സംഉക്കും നിങ്ങളുടെ കേൾവി, വല അബ്സാറുക്കും നിങ്ങളുടെ കാഴ്ചകളും, അതേ പ്രകാരം വല ജുലൂദുക്കും നിങ്ങളുടെ തൊലികളും ഇല്ല. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കേൾവികളാകട്ടെ, നിങ്ങളുടെ കാഴ്ചകളാകട്ടെ, നിങ്ങളുടെ തൊലികളാകട്ടെ നിങ്ങൾക്കെതിരിൽ സാക്ഷ്യം വഹിക്കുമെന്നതിൽ നിന്ന് നിങ്ങളൊരിക്കലും മറഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്നില്ല.
കൃത്യമായ വിവരങ്ങൾക്കുണ്ടായിരുന്നു. നിങ്ങളുടെ ശരീരവും എല്ലാം, നിങ്ങളുടെ ശരീരം തന്നെ, നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഈ ശരീരം തന്നെയും നാളെ പരലോകത്ത് റഹ്മാനായ റബ്ബിന്റെ കോടതിയിൽ, അള്ളാഹുവിന്റെ ദർബാറിൽ നിങ്ങൾക്കെതിരെ സാക്ഷിയാകും എന്നത് കൃത്യമായിരുന്നു. പക്ഷേ നിങ്ങൾ എന്തായിരുന്നു? വലാകിൻ വനന്തും, വലാകിൻ പക്ഷേ വനന്തും നിങ്ങൾ ധരിച്ചു, നിങ്ങൾ വിചാരിച്ചത് അന്നല്ലാഹ ലാ യഅലമു, അള്ളാഹു അറിയുകയില്ല എന്നാണ്. കസീറൻ അധികതും, മിമ്മാ തഅമലൂന നിങ്ങൾ പ്രവർത്തിക്കുന്നതിൽ നിന്ന്, നിങ്ങൾ ചെയ്യുന്ന ഈ കാര്യങ്ങളൊന്നും അധികം കാര്യങ്ങളും അള്ളാഹു അറിയില്ല, അള്ളാഹു വിട്ടുപോകും, അള്ളാഹു മറന്നുപോകും എന്നായിരുന്നു നിങ്ങളുടെ ധാരണ. അങ്ങനെയാണ് അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ വിചാരിച്ചിരുന്നത് അല്ലേ? പക്ഷെ പ്രവാചകന്മാർ കൃത്യമായി പറഞ്ഞു തന്നു. എന്ത്? അവിടെ കൃത്യമായിരിക്കുന്ന സാക്ഷികളെ ഹാജരാക്കപ്പെടും. അവിടെ കർമ്മ, നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന മുഴുവൻ വാക്കുകളും നിങ്ങൾ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളും നിങ്ങളുടെ സമ്പാദ്യങ്ങളും നിങ്ങളുടെ എല്ലാ ചെറുതും വലുതുമായ കാര്യങ്ങളും അത് രേഖപ്പെടുത്തി വെക്കുന്ന മാലാഖമാരുണ്ട്. ആ കർമ്മരേഖ അവിടെ കൊണ്ടുവരും. അതിന്റെ പുറമെ അതിന്റെ പുറമെ നിങ്ങളുടെ ശരീരം തന്നെയും അവിടെ നിങ്ങൾക്കെതിരെ സാക്ഷികളായി വരും എന്ന് പ്രവാചകന്മാർ പറഞ്ഞപ്പോ അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ, അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ ധരിച്ചത് നിങ്ങൾ പ്രവർത്തിക്കുന്നതിൽ നിന്ന് അധികവും അള്ളാഹു അറിയുകയില്ല എന്നതാണ്. അങ്ങനെയായിരുന്നു പൊട്ടന്മാരാകുന്ന നിങ്ങൾ ധരിച്ചത്. പക്ഷേ നിങ്ങളുടെ എല്ലാ വർച്ച നിങ്ങളുടെ എല്ലാ ചെയ്തികളും നിങ്ങൾ ചെയ്യുന്നതെല്ലാം ഒന്നുപോലും വിട്ടുപോകാതെ എല്ലാം ഹാജർ എല്ലാം രേഖപ്പെടുത്തുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ തന്നെയും നിങ്ങളുടെ ശരീരം തന്നെയും നാളെ പരലോകത്ത് നിങ്ങൾക്ക് സാക്ഷികളായി കൊണ്ടുവരും എന്നാണ് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. وذلكم ظنكم الذي ظننتم بربكم أرداكم فأصبحتم من الخاسرين. വദാലിക്കും അത് ലൊന്നുക്കും നിങ്ങളുടെ വിചാരമാണ്. ലൊന്നു ഭാവന, വിചാരം, ലൊന്നുക്കും നിങ്ങളുടെ വിചാരം. അല്ലദീ ലൊനന്തും നിങ്ങൾ ധരിച്ചതായ നിങ്ങൾ ധരിച്ചതായ ബിറബ്ബിക്കും നിങ്ങളുടെ റബ്ബിനെ കുറിച്ച് നിങ്ങളുടെ റബ്ബിനെ കുറിച്ച് അർദാക്കും അത് നിങ്ങളെ നാശത്തിൽ അകപ്പെടുത്തിയതാണ്. അള്ളാഹുവിനെ കുറിച്ച് ഉള്ള നിങ്ങളുടെ ആ തെറ്റായ വിചാരം, വേണ്ടാത്ത വിചാരം, മോശമായ വിചാരം നിങ്ങളെ അപകടത്തിൽ നാശത്തിൽപ്പെടുത്തിയിരിക്കുകയാണ്. ഫസ്ബഹ്തും അങ്ങനെ നിങ്ങളായി തീർന്നു, മിനൽ ഖാസിരീന നഷ്ടപ്പെട്ടവരിൽ പെട്ടവരായി തീരുകയും ചെയ്തു.
അപ്പൊ ആ നരകത്തിൽ നിങ്ങൾ എത്തിച്ചേരാനുള്ള കാരണം നിങ്ങളുടെ തൊലികളും നിങ്ങളുടെ കണ്ണുകളും നിങ്ങളുടെ അവയവങ്ങളെല്ലാം നിങ്ങൾക്കെതിരെ സാക്ഷികളായി തീരാനുള്ള കാരണം നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കുറിച്ച് ധരിച്ചു വെച്ച ആ ധാരണയാണ് നിങ്ങളെ നാശത്തിൽ പതിപ്പിച്ചത്. എന്താണ് ധാരണ? അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂന. നിങ്ങൾ പ്രവർത്തിക്കുന്ന ധാരാളം കാര്യങ്ങൾ, അധിക കാര്യവും അള്ളാഹു അറിയുകയില്ല എന്ന ആ ധാരണ, എന്ന ആ വിചാരമാണ് നിങ്ങളെ നാശത്തിൽ പതിപ്പിച്ചത്, നിങ്ങളെ ഈ നരകത്തിൽ എത്തിച്ചത് എന്ന് വളരെ നരകത്തിലെത്താനുള്ള കാരണം അള്ളാഹുവിനെ കുറിച്ചുള്ള മോശമായ വിചാരമാണ് എന്ന് അവർക്ക് മറുപടി കിട്ടുന്നതാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല ധാരണയുള്ളവരായിരിക്കണം നാം. മോശമായ വേണ്ടാത്ത തെറ്റായ ദുർചിന്തകൾ അള്ളാഹുവിനെ കുറിച്ചുണ്ടാകരുത്. അള്ളാഹുവിനെ കുറ്റപ്പെടുത്തരുത്. റഹ്മാനായ റബ്ബ് എന്നെ കാണുന്നില്ല, അവൻ എന്താണ് എൻ്റെ ഉത്തരം കേൾക്കാത്തത്, ഏഹ് എന്താണ് അവൻ എന്നെ പരിഗണിക്കാത്തത്, മറ്റുള്ള പലരെയും പരിഗണിക്കുന്നുണ്ടല്ലോ, എന്നെ എൻ്റെ റബ്ബെന്താ പരിഗണിക്കാത്തത്? അത്രയും അത്ര മോശമായ ധാരണകളും ചിന്തകളും നമ്മുടെ റബ്ബിനെ കുറിച്ച് നമുക്ക് ഉണ്ടാകാൻ പാടില്ല എന്നത് വിശ്വാസികളായ ഞാനും നിങ്ങളുമൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. സദ്വിചാരം, അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല വിചാരം നന്ദിയുടെയും വിശ്വാസത്തിന്റെയും ലക്ഷണമാണ്. റഹ്മാനായ റബ്ബിന് നന്ദിയുള്ളവരായിരിക്കണം, യഥാർത്ഥ വിശ്വാസികളാകണം. അതിൻ്റെ അടയാളമാണ് നല്ല ചിന്തകൾ അള്ളാഹുവിനെ കുറിച്ച് ഉണ്ടാവുക എന്നത്. മറിച്ച് അള്ളാഹുവിനെ കുറിച്ച് വേണ്ടാത്ത വിചാരം, ചീത്തയായിരിക്കുന്ന ചിന്തകൾ ഉണ്ടാകുന്നത് നന്ദികേടിൻ്റെയും അതേപ്രകാരം വിശ്വാസം പൂർണ്ണമായിട്ടില്ല എന്നതിൻ്റെയും അടയാളമാണ് എന്ന് ഞാൻ നിങ്ങളുമൊക്കെ മനസ്സിലാക്കുക. അതുകൊണ്ട് ഏത് സമയത്തും അള്ളാഹുവിനെ കുറിച്ച് നല്ല ധാരണ മാത്രം പുലർത്തിക്കൊണ്ട് മനുഷ്യന്റെ സകലമാന വിജയത്തിനും ചീത്ത ധാരണ അവനെ തീരാ നഷ്ടത്തിന് കാരണമാക്കുമെന്ന ആ ഒരു തിരിച്ചറിവ് വിശ്വാസികളായ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലുണ്ടാകണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകം കാണാം. അള്ളാഹു തആല പറഞ്ഞതായി, അന ഇൻദ ളൻ അബ്ദീ ബി, എൻ്റെ അടിമ എന്നെക്കുറിച്ചുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഞാൻ വർത്തിക്കുക. എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ വിചാരിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും ഞാൻ പ്രവർത്തിക്കുക എന്ന് അള്ളാഹു പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുദ്സിയായ ഹദീസിൽ നമുക്ക് കാണാവുന്നതാണ്. മറ്റൊരു ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ലാ യമൂതുന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജല്ല. നിങ്ങളിൽ ഒരാളും അള്ളാഹുവിനെ പറ്റിയുള്ള ധാരണ നന്നാക്കിക്കൊണ്ടല്ലാതെ മരിച്ചു പോകാൻ ഇടവരരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു സമയത്തും എന്ത് തന്നെ പ്രതിസന്ധികളും പ്രയാസങ്ങളും രോഗങ്ങളും കഷ്ടപ്പാടുകളും ആദികളും വേദനകളും എല്ലാം ഉണ്ടായാലും റഹ്മാനായ റബ്ബിനെ കുറിച്ച് നല്ല ഹുസ്നുൽ ളന്ന്, നല്ല വിചാരമല്ലാതെ സൂഉൽ ഒരു ദുർവിചാരം റഹ്മാനായ റബ്ബിനെ കൊണ്ട് ഉണ്ടാകരുത് എന്ന ഒരു സന്ദേശം ഈ ആയത്തിൽ നിന്ന് അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ റഹ്മാനായ റബ്ബിനെ കുറിച്ച് ദുർവിചാരം ഉണ്ടാകുന്നതാണ്. അഥവാ അല്ലാഹു തആല എല്ലാം അറിയുന്നവനല്ല, സഹായിക്കാൻ അല്ലാഹു അല്ലാതെ മറ്റു പലരുമുണ്ട്, ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളൊക്കെയോ ഒക്കെയൊന്നും അള്ളാഹു അറിയുകയില്ല. ഇത്തരത്തിലുള്ള മോശമായ ധാരണയാണ് നമ്മുടെ അവരുടെ ശരീരവും അവരുടെ തൊലിയും അവരുടെ കണ്ണുകളും കാതുകളുമൊക്കെ റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ അവർക്കെതിരെ സാക്ഷി നിൽക്കാൻ കാരണം എന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിനെ കുറിച്ച് നല്ല ധാരണയുള്ളവരായി തീരുക, മോശമായ ധാരണകൾ വെച്ച് പുലർത്താതിരിക്കുക, അള്ളാഹുവിനെ ശപിക്കാതിരിക്കുക, അള്ളാഹുവിനെ ചീത്ത പറയാതിരിക്കുക, അള്ളാഹുവിനെ മോശമായി ചിത്രീകരിക്കാതിരിക്കുക. അങ്ങനെ റബ്ബിനെയും അള്ളാഹുവിന്റെ മതത്തിനെയും പരിഹസിക്കുന്ന, ഇകഴ്ത്തുന്ന, കുറ്റപ്പെടുത്തുന്ന ആളുകളുമായി കൂട്ടുകൂടാതിരിക്കുക, അവരെ സഹായിക്കാതിരിക്കുക, അവരുമായുള്ള ഒരു അഭേദ്യമായിരിക്കുന്ന സ്നേഹബന്ധം ഇല്ലാത്തവരായിരിക്കുക. ഈ നിലക്ക് റഹ്മാനായ റബ്ബിനെ കുറിച്ച് നല്ല ധാരണയുള്ള, നല്ല ചിന്തയുള്ള യഥാർത്ഥ വിശ്വാസികളായി തീരാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു തആല അതിന് നമുക്ക് നാമുമായി ബന്ധപ്പെട്ടവർക്കും എല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.